കോൺഗ്രസ് തകരുന്നു എന്ന പ്രചാരണം ബിജെപി ശക്തമാക്കുന്നതിനിടെ ദേശീയതലത്തിൽ കൂടുതൽ നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടുതൽ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവും ഡൽഹി മുൻ മന്ത്രിയുമായ യോഗാനന്ദ് ശാസ്ത്രി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രാജ്യതലസ്ഥാനത്ത് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉണ്ടാകുന്നതിനിടയിലാണ് ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുന്ന പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. ശാസ്ത്രീയ AICC ചുമതലയുള്ള ദീപക് ബാബരിയുടെ സാന്നിധ്യത്തിലാണ് പാർട്ടിയിൽ ചേർന്നത്. ഇനി നോക്കുകയാണെങ്കിൽ 2021-ലാണ് കോൺഗ്രസ് വിട്ട് അദ്ദേഹം NCPയിൽ ചേർന്നത്. കോൺഗ്രസിൽ ചേർന്നതിന് പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലെന്നും NCPയുടെയും കോൺഗ്രസിന്റെയും ആശയങ്ങൾക്ക് സമാനതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാൻ കഴിയുന്നവരെയാണ് രാജ്യത്തിന് ആവശ്യമെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അതാണ് കോൺഗ്രസിന്റെയും NCPയുടെയും ആത്മാവ് എന്നും യോഗാനന്ദ് ശാസ്ത്രി കോൺഗ്രസിൽ തിരിച്ചെത്തിയതിനു ശേഷം പറഞ്ഞിരുന്നു. മുൻ ഡൽഹി നിയമസഭാ സ്പീക്കറായിരുന്ന യോഗാനന്ദ് ശാസ്ത്രി ഡൽഹി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ 1.5 ദശാബ്ദകാലത്തെ ഭരണത്തിൽ സുപ്രധാന പദവികൾ വഹിച്ച അദ്ദേഹം 2 തവണ മാളവ്യ നഗർ മണ്ഡലത്തെയും ഒരു തവണ മെഹ്റൌളി നിയമസഭാ മണ്ഡലത്തെയും പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഒന്നാം ഷീല ദീക്ഷിതിന്റെ മന്ത്രിസഭയിൽ വികസനം, ഭക്ഷ്യം, സിവിൽ സപ്ലൈ മന്ത്രിയും രണ്ടാം ഷീല ദീക്ഷിതിന്റെ മന്ത്രിസഭയിൽ ആരോഗ്യ സാമൂഹിക ക്ഷേമ മന്ത്രിയുമായിരുന്നു. എന്നാൽ യോഗാനന്ദ് ശാസ്ത്രിയുടെ പാർട്ടി പ്രവേശനം പാർട്ടിക്ക് വലിയ ഉത്തേജനമാകുമെന്ന് വിശ്വസിക്കുന്നതായി ദീപക് ബാബരിയ പറഞ്ഞിരുന്നു. യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അദ്ദേഹം സമർത്ഥനാണെന്നും ദീപക് ബാബരിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും രാജ്യ തലസ്ഥാനത്ത് രാഷ്ട്രീയ കളികൾ മല്ലുപിടിക്കുകയാണ്. 2019-ൽ BJP Congress Aam Aadmi party ത്രികോണ മത്സരത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചതെങ്കിൽ ഇക്കുറി രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയെന്ന് വേണം പറയാൻ. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ AAPയും കോൺഗ്രസും ഒരുമിച്ചിട്ടുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിലും അടിത്തറ ഒലിച്ചുപോയ കോൺഗ്രസിന് ഡൽഹിയിൽ നില വീണ്ടെടുക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടി തലവനുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തളർത്തിയിട്ടില്ല എന്ന് തെളിയിക്കേണ്ട വലിയ ബാധ്യത AAPക്കുണ്ട്. മറുഭാഗത്ത് BJP ആകട്ടെ 7-ൽ 6 എംപിമാരെയും മാറ്റി പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിരിക്കുകയാണ്. കേന്ദ്രത്തോടുള്ള ഭരണവിരുദ്ധ വികാരം നേരിടുകയെന്ന കാരണവുമുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ AAP 4 സീറ്റിലും കോൺഗ്രസ് 3 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. AAPയുമായി കൈകോർത്തതിന്റെ കോലാഹലം കോൺഗ്രസിൽ അവസാനിച്ചിട്ടില്ല. പാർട്ടി സംസ്ഥാന അധ്യക്ഷനും മുൻ മന്ത്രിയുമായ അരവിന്ദ് സിംഗ് ലവ്ലി ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചിരുന്നു. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ വേരിളക്കിയവർക്കൊപ്പമാണ് ഇക്കുറി പാർട്ടി കൈകോർത്തിരിക്കുന്നത്. ഇതിനിടയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിലെ AAP ബന്ധത്തിന്റെ പേരിൽ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ സ്ഥാനം രാജിവെച്ച അരവിന്ദ് സിംഗ് ലവ്ലി BJPയിൽ ചേർന്നത് അത്ര വലിയ കാര്യമായിട്ട് കോൺഗ്രസ് എടുക്കുന്നില്ല. കാരണം ഇതിനു മുമ്പും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേർന്നിരുന്നു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. അതൊരു പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിള്ളൽ ഉണ്ടാക്കില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്തിടെ കോൺഗ്രസ് വിട്ട MLA-മാരായ രാജ്കുമാർ ചൗഹാൻ, നീരജ് ബസോയ, നസീബ് സിംഗ്, ഡൽഹി യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ അമിത് മാലിക് എന്നിവരാണ് അരവിന്ദറിനൊപ്പം BJPയിൽ അംഗത്വമെടുത്ത മറ്റ് 4 പേര്. പാർട്ടിയിലെ സ്ഥാനം മാത്രമാണ് വിടുന്നതെന്നും പാർട്ടി വിടുന്നില്ല എന്നുമായിരുന്നു അരവിന്ദ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഡൽഹി കോൺഗ്രസ് നേതൃത്വമോ AAP നേതൃത്വമോ അരവിന്ദ് BJPയിൽ ചേരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും ഈയൊരു പ്രതീക്ഷ നഷ്ടപ്പെടുത്തി ചേർന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കോൺഗ്രസിനെയോ AAP പാർട്ടിയോ ബാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.